ശ്രീ എം ജയചന്ദ്രൻ, ഒരുപക്ഷേ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഇടപെടൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. 2-3 വർഷമായി ജനങ്ങൾ കാത്തിരിക്കുന്നതാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇത്തരം ഏർപ്പാടുകൾ സഹിക്കാൻ കഴിയുന്നതല്ല എന്നർത്ഥത്തിൽ തന്നെയാണ് ദേവരാമചന്ദ്രൻ പറയുകയും ചെയ്തത്. ഒപ്പം തന്നെയാണ് ലീഗ് എടുത്ത നിലപാട്, തുടക്കം മുതലേ എടുത്ത നിലപാട്. ലീഗ് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല സംസ്ഥാന സർക്കാരിൻ്റെ കുഴപ്പമാണ് ഇതെന്ന്. നിതിൻ ഗഡ്കരി ET Muhammad Basheer കാണുന്നു, കത്ത് കൊടുക്കുന്നു. അതിന് പിന്നാലെയാണ് ഇന്നാണ് VD Satheesan ചുവട് മാറ്റിക്കൊണ്ട് പറയുന്നത് ഞാൻ അവിടെ കത്ത് കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിനും കുഴപ്പമുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. ഏതായാലും അവസാനത്തെ പണിയും പഴുക്കുന്നില്ല എന്നുള്ള കാര്യം, വിള്ളലും ഒരു വിദ്യയാക്കാമെന്നുള്ളത് സതീശന് മനസ്സിലായി, ആ വിദ്യയാക്കാമെന്നുള്ള ബോധ്യം പൊളിഞ്ഞു പോയെന്ന് സതീശന് മനസ്സിലായി.
അതെ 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 സിജു, ഈ പിന്നെ മഹാരാഷ്ട്രയിലെ പൻവേൽ മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ നീളുന്ന പാതയാണ് ഈ NH 66, പഴയ NH 17. അതിൻ്റെ കേരളത്തിലെ DPR മാത്രം കേട്ടോ, ആവർത്തിച്ച് അടിവരയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. BJP പ്രതിനിധി പറഞ്ഞുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. അത് കേരളത്തിലെ DPR മാത്രം നമ്മുടെ ഉത്തരവാദിത്വമാണ്, ആരുടെ? സംസ്ഥാന സർക്കാരിൻ്റെയും കേരളത്തിലെ ജനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയാണ് ഈ പ്രോജക്റ്റ്. DPR ഒക്കെ അവർ തന്നെയാണ് തയ്യാറാക്കുന്നത്. കേരളത്തിൽ ഭൂമി ഏറ്റെടുത്ത് കൊടുത്ത ഉടനെ അത് DPR NHAI തയ്യാറാക്കി. അത് പിന്നെ 1 2 3 ഒക്കെ പറയുന്ന ആരാണ്? സുരേഷ് ഗോപിയാണ് പറയുന്നത്. അദ്ദേഹം അന്വേഷിക്കട്ടെ. പിന്നെ നിതിൻ ഗഡ്കരി 3 പ്രാവശ്യം ഇവിടെയും ഒരു പ്രാവശ്യം ന്യൂഡൽഹിയിലും വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എടുത്തിട്ടുള്ള ഇനിഷ്യേറ്റീവിനെ പരസ്യമായി തന്നെ അഭിനന്ദിക്കുന്നതും പിന്നെ കേരളം കണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നിട്ടാണ് DPRൻ്റെ കാര്യത്തിൽ നമുക്കെന്തോ ഇടപാടുണ്ടെന്ന് പറയുന്നത്. ഞാൻ അത്രേ പറയുന്നത് അതിനെപ്പറ്റി. മറ്റൊരു കാര്യം, 2016 ഫെബ്രുവരിയിൽ ഒരു PRD, നമ്മുടെ PRDയിൽ നിന്നൊരു പുസ്തകം ഇറങ്ങി. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ 50 വർഷങ്ങൾ എന്നാണ് 495 പേജുള്ള പുസ്തകത്തിൻ്റെ പേരതാണ്. പിന്നെ അതിൽ 2011 മുതൽ 2016 വരെയുള്ള ഉമ്മൻചാണ്ടിയുടെ കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും ഉമ്മൻചാണ്ടിയുടെ 50 വർഷങ്ങളാണ് പേരിട്ടിരിക്കുന്നത്. അതിൽ Kodiyeri Balakrishnan, VS, S Sharma, G Sudhakaran ഇവരൊക്കെ ഈ പറയുന്ന റോണി കെ ബേബി ഇപ്പോൾ ഇവിടെ പറഞ്ഞ പദ്ധതികളെ പറ്റി വിശദമായി നിയമസഭയിൽ ചെയ്ത പ്രസംഗങ്ങൾ അതിൽ കാണാം. അതിലൊക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മറുപടിയും ഉണ്ട് കേട്ടോ. അതാണ് പ്രത്യേകത അതിൻ്റെ. ഉമ്മൻചാണ്ടിയാണല്ലോ അതിനകത്ത് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ എങ്ങനെയാണ് ഗവൺമെൻറ് തന്ത്രപരമായി ഈ പദ്ധതികളിൽ നിന്നൊക്കെ മാറി മാറി പോകുന്നത് എന്നുള്ളത് അച്ചടിച്ച് വെച്ചിരിക്കുകയാണ് ശ്രീ റോണി കെ ബേബി. നിഷേധിക്കാൻ കഴിയില്ല.
അത് പിന്നെ LDF സർക്കാരോ CPMO അച്ചടിച്ചതല്ല. PRD മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ PRD അടിച്ച സാധനമാണ് ഉമ്മൻചാണ്ടിയുടെ 50 വർഷങ്ങൾ. അത് താങ്കൾക്കും PRD avail ചെയ്യാവുന്നതാണ്. പിന്നെ ഉണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം. എൻ്റെ കയ്യിൽ അതിലുണ്ട്, താങ്കൾ ചോദിച്ചാൽ ഞാൻ തരാം. കൺസേൺ ഈ പ്രസക്ത ഭാഗങ്ങൾ തന്നെ തരാം, ഒരു പ്രശ്നവുമില്ല. അത് അവിടെ പറയുന്നുണ്ട് ഈ പറയുന്ന നമ്മുടെ ഈ റോഡ് വികസനത്തിൻ്റെ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ഗെയിലിൻ്റെ പ്രശ്നങ്ങൾ, കൊച്ചി ഇടമൺ ഹൈവേയുടെ പ്രശ്നങ്ങൾ, ഇതെന്തുകൊണ്ടാണ് തടസ്സപ്പെട്ട് നിൽക്കുന്നത്, അതിന് കോടിയേരി വിശദമായി ചർച്ച നടത്തുന്നത് ഒക്കെ അതിൽ വായിക്കാം. എന്നിട്ട് താങ്കൾ ഇങ്ങനെ പറയുന്നത് അങ്ങേയറ്റം ആ ഭാഗം കാണാത്തത് കൊണ്ടാണ്, അല്ലെ ചർച്ചകൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അതിപ്പോഴും കിടക്കുകയാണ്.
അല്ല ശ്രീ ജയചന്ദ്രൻ, ഒരുപക്ഷെ ഇനി എനിക്ക് തോന്നുന്നു സമയപരിമിതി പോലെ ഞാൻ ഇടപെടുകയാണ് ശ്രീ ജയചന്ദ്രൻ.
അപ്പോൾ അവിടെ എല്ലാം ഇത് പൂട്ടിപ്പോവുക തന്നെയാണ് കേട്ടോ. ഈ NHAI.
ഒരുപക്ഷെ അത്തരത്തിലുള്ള ആ പേജ് ഉൾപ്പെടെ റോണി കെ ബേബി വായിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഇനി വായിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ചർച്ച ഇവിടെ അവസാനിപ്പിക്കേണ്ടി വരുന്ന സമയപരിമിതി കൊണ്ട് ഒരുപക്ഷെ ജയ്ക്ക് അവസാനമായി വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ഒന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് നിതിൻ ഗഡ്കരി ഒരിക്കൽ പറഞ്ഞതാണ്, കേരളത്തിൽ നിന്നുള്ള MP-മാരോട് അടക്കമാണെന്ന് തോന്നുന്നു, പിണറായി അല്ല കേരളം ഭരിച്ചിരുന്നെങ്കിൽ ഒരു കാലത്തും യാഥാർത്ഥ്യമാകുമായിരുന്നില്ല ദേശീയപാത വികസനം. അത് തന്നെയാണ് ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുന്നത്. അവിടെ ക്രെഡിറ്റ് ആരേറ്റെടുക്കണമെന്നുള്ള ആ ചോദ്യങ്ങൾ പോലും അപ്രസക്തമാവുകയല്ലേ?
തീർച്ചയായിട്ടും ഞാനതിൽ ഇപ്പോൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രംഗം, ഇപ്പൊ ദേശീയപാതയുടെ ദൈർഘ്യത്തെയും സംബന്ധിച്ചൊക്കെ ബഹുമാനീയരായ മാധ്യമ പ്രവർത്തകൻ ഇവിടെ പങ്കുവച്ചു. അതോടൊപ്പം നിർബന്ധമായും ഈ പദ്ധതിയുടെ പ്രാഥമിക അംഗീകാരം ലഭിച്ച നടത്തിപ്പിന്റെ ആദ്യ നാൾ വഴികളിലേക്ക് നീങ്ങുന്ന സമയത്ത് ഈ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ ചുമതലയുള്ള ശ്രീ നിതിൻ ഗഡ്കരിയുടെ പ്രതികരണം അന്നത്തെ മലയാള മനോരമയുടെ മുൻ പേജിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. അതായത് ഏറ്റവും കുറഞ്ഞത് 7 തവണ തുടർച്ചയായി തന്റെ ഓഫീസിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി കയറി ഇറങ്ങേണ്ട വന്ന ഗതികേടിനെ കുറിച്ച് അദ്ദേഹം പൊട്ടിത്തെറിച്ച് തന്റെ സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് "Don't make me a Naxal" എന്നുള്ളതാണ്. പഴയ കാലയളവിലെ ഒരു നക്സലൈറ്റ് അനുഭാവിയായിരുന്നു താൻ. ആ പഴയ കാലയളവിലേക്ക് തന്നെ നടത്തിക്കരുത്. ഒരു മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ഒരു ദേശീയപാതയുടെ അംഗീകാരത്തിനായി 7 തവണ തന്റെ ഓഫീസിൽ തുടർച്ചയായി കയറി ഇറങ്ങുന്നു എന്ന് പറയുന്നതിനെ തുടർന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്. ആർക്ക് ക്രെഡിറ്റ്? ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞിടത്ത് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആർക്ക് ക്രെഡിറ്റ് എന്ന ചോദ്യത്തിന് കോൺഗ്രസിന്റെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി, BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, ഉപരിതല ഗതാഗത വകുപ്പിന്റെ ചുമതലയുള്ള സംഘപരിവാർ പ്രവർത്തകനായ നിതിൻ ഗഡ്കരി, ഈ 3 പേരുടെ പ്രതികരണങ്ങൾ മാത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മതി. 15 ആണ്ടെടുത്താൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായില്ലെന്നും ഇത് നടപ്പിലാക്കിയാൽ നിശ്ചയദാർഢ്യമുള്ള ഭരണാധികാരിയായി പിണറായിയെ അംഗീകരിക്കേണ്ടി വരുമെന്നും ഈ ഒരു മുഖ്യമന്ത്രി 7 തവണ തുടർച്ചയായി തന്റെ ഓഫീസിൽ ഒരേ ഫയലിന്റെ നീക്കത്തിന് വേണ്ടി കയറി ഇറങ്ങുന്നു എന്ന് ഉപരിതല ഗതാഗത വകുപ്പിന്റെ ചുമതലയുള്ള നിതിൻ ഗഡ്കരിയും ഒക്കെ പറഞ്ഞത് ഒരാളെ കുറിച്ചാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയെ കുറിച്ചാണ്. ആർക്ക് ക്രെഡിറ്റ് എന്ന ചോദ്യത്തിന് ഞാൻ മറുപടി പറയുന്നില്ല.
ശരി, വളരെ നന്ദി ശ്രീ ജയ്ക്ക്. ഏതായാലും സമയപരിമിതി മൂലം ഇടപെടുകയാണ്. ആ ക്രെഡിറ്റ് ആർക്കെന്നുള്ള ചോദ്യം തന്നെയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം.
അത് ആ ക്രെഡിറ്റ് ആർക്ക് നൽകണമെന്നുള്ളത് കേരള ജനത തീരുമാനിച്ച് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം പ്രതിഫലിക്കുകയും ചെയ്യും.